എനിക്ക് കിട്ടിയ അനുഭവ സാക്ഷ്യം പറയുവാനായിട്ട് ഈ അൾത്താരയിൽ കയറി സാക്ഷ്യം പറയുവാൻ എന്നെ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ഷിനി. ഞാൻ എടത്വായിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് പതിമൂന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ആ സമയത്ത് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ലായിരുന്നു. ഞാൻ ഒരിക്കലും ഇവിടെ സാക്ഷ്യം പറഞ്ഞതുമാണ്. എനിക്ക് വിശ്വാസമില്ലായിരുന്നു. എൻ്റെ സഹോദരങ്ങൾ എന്നെ നിർബന്ധിച്ച് ഒരിക്കൽ നീ അവിടെ പോ പോയി ഒന്ന് നോക്ക് എന്നൊക്കെ പറഞ്ഞ് എന്നെ വിട്ടു. ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഞാൻ ഗുജറാത്തിന് തിരിച്ചു പോവുകയും ചെയ്തു. ഗുജറാത്തിന് തിരിച്ചു ചെന്ന് കഴിഞ്ഞ് ഞാനങ്ങനെ ഉടമ്പടിയുടേതായിട്ടുള്ള രീതികളിലൊന്നും നടക്കുന്നൊന്നുമില്ലായിരുന്നു. അതല്ല, ഉഴപ്പിയൊക്കെ നടന്ന സമയത്ത് പെട്ടെന്ന് എനിക്കൊരു രോഗം ബാധിക്കുകയും എനിക്ക് പ്രൊളാക്റ്റിൻ്റെ അളവ് കൂടുകയും അതിൽ നിന്ന് എൻ്റെ ബ്രസ്റ്റിൽ നിന്ന് പാല് വരികയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞാൻ പെട്ടെന്ന് ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാനായിട്ട് പോയി. ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞു, ഞാൻ എനിക്ക് നോക്കേണ്ട കേസല്ല ഇത്, ഇത് ന്യൂറോയെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ന്യൂറോ ഡോക്ടറെ കാണിക്കാനായിട്ട് പോയി. ന്യൂറോ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, എനിക്കൊരു സംശയം തോന്നുന്നുണ്ട്, ഇതൊരു ക്യാൻസറിൻ്റെ ആരംഭമാകുന്നെന്ന് തോന്നുന്നെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വളരെ വിഷമത്തോടു കൂടിയിരുന്നു. ആ ഡോക്ടർ പറഞ്ഞു, ഒന്ന് എം ആർ ഐ എടുത്ത് നോക്കണം, അതിന് നാളെ എം ആർ ഐ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നോട് പറഞ്ഞു, ഒരു ലോങ് ടൈം മെഡിസിൻ എടുക്ക്, അത് കഴിയുമ്പോഴത്തേക്ക് നമുക്കിതിനുള്ള തീരുമാനമാകുമെന്നും പറഞ്ഞു. അങ്ങനെ മെഡിസിൻ വാങ്ങിച്ചു. എങ്കിലും എനിക്കതെൻ്റെ മനസ്സിൽ തോന്നിയില്ല, അത് കഴിക്കണമെന്ന് തോന്നിയില്ല. ഞാനത് മാറ്റി വെച്ചിട്ട് ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും തേനും കഴിച്ച് ഞാൻ പിറ്റേ ദിവസം എം ആർ ഐക്ക് പോകുവാനായിട്ട് ഒരുങ്ങി. അങ്ങനെ എം ആർ ഐ ചെയ്യാനായിട്ട് ചെന്നപ്പോഴും എൻ്റെ കയ്യിൽ ഉടമ്പടി കാശ് രൂപമുണ്ട്. തേനും ഉപ്പുമൊക്കെ കഴിച്ച് പിന്നെയും പിന്നെയും ഞാൻ അങ്ങനെ തന്നെ കഴിച്ച് അവിടെ തന്നെ ഇരുന്നു. എൻ്റെ സമയമായി എം ആർ ഐക്ക് കയറ്റി. എം ആർ ഐ കയറ്റിയപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ കാശ് രൂപം പിടിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ കയറിപ്പോയത്. കാശ് രൂപം പിടിച്ച് എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി വന്നപ്പം ഡോക്ടറിനൊരു സംശയം, ഇത് ശരിയായിട്ട് എടുത്തിട്ടില്ല, ഒന്നുകൂടെ എടുത്ത് നോക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട ഡോക്ടറെ, ഇനി എടുത്ത് നോക്കേണ്ട കാര്യമൊന്നും വരത്തില്ല, എൻ്റെ അമ്മ മാതാവ് എന്നെ സഹായിച്ചതാ, അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് എനിക്കിതിനൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അല്ല, ഡോക്ടർ പറഞ്ഞു, ഇല്ല സിസ്റ്ററെ, എനിക്ക് ഒന്നുകൂടെ ചെക്ക് ചെയ്ത് നോക്കിയെങ്കിലേ വിശ്വാസം വരത്തുള്ളൂ, ഒന്നുകൂടെ ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെന്ന് പറഞ്ഞ് രണ്ടാമതും എന്നെ എം ആർ ഐ എടുക്കാനായിട്ട് കയറ്റി. അങ്ങനെ എം ആർ ഐ എടുത്ത് പുറത്ത് വന്നപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു, ഇതിനകത്ത് എന്തോ സംഭവിച്ചിട്ടുണ്ട്, എന്തോ മിറാക്കിൾസ് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വരേണ്ട കാര്യമല്ലല്ലോ, അല്ലെ ഈ പ്രൊളാക്റ്റിൻ്റെ അളവ് ഇങ്ങനെ വരുന്നത് വരാൻ സാധ്യതയില്ലല്ലോ എന്ന്. അങ്ങനെ ഡോക്ടറിനും വിശ്വാസമായി ഇതെനിക്കൊന്നും കുഴപ്പമില്ല എന്നുള്ളത് മനസ്സിലായി. അങ്ങനെ ഡോക്ടർ തന്ന ലോങ് ടൈം മെഡിസിൻ കഴിക്കണമെന്ന് പറഞ്ഞ് തന്ന മെഡിസിൻ ഞാനത് തിരിച്ച് ആ മെഡിക്കൽ സ്റ്റോറിൽ തന്നെ കൊടുക്കുകയും ചെയ്തു. എൻ്റെ അമ്മ മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എനിക്കുണ്ടായ സാക്ഷ്യമെന്ന് പറഞ്ഞാൽ, എൻ്റെ ഞങ്ങൾ ഗുജറാത്തിൽ സെറ്റിൽഡായിരുന്നു. അവിടുന്ന് ഞങ്ങൾ കോവിഡ് കഴിഞ്ഞ് കഴിഞ്ഞ സമയത്ത് ഞങ്ങൾക്ക് സാമ്പത്തികമായിട്ട് വളരെ തകർച്ചകൾ വന്നു. എൻ്റെ ജീവിത പങ്കാളിയുടെ തൊഴിലെല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് തന്നെ കുഞ്ഞുങ്ങളെ നാട്ടിൽ കൊണ്ടുവന്ന് വിടാം, എൻ്റെ ചേട്ടത്തിയാണിത്, എൻ്റെ ചേട്ടത്തിയുടെ അടുത്ത് കൊണ്ടുവന്ന് കുഞ്ഞുങ്ങളെ വിടാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവൻ മക്കളെയും കൊണ്ട് ഇങ്ങ് പോന്നു. ഇങ്ങ് പോന്നപ്പോഴത്തേക്ക് മോൻ പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് വണ്ണിൽ ഇവിടെ കൊണ്ട് ചേർക്കാനായിട്ട് കൊണ്ടുവന്നു. മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിക്കുവാനായിട്ട് തിരിച്ച് ഗുജറാത്തിന് പോകുവാനും പറ്റുകയില്ല. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ മാനേജർ സാർ എന്നോട് പറഞ്ഞു, വേഗം ചെന്ന് തിരുവനന്തപുരത്ത് പൊയ്ക്കോ, തിരുവനന്തപുരത്ത് പോയി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിട്ടു. ആ സമയത്ത് ഞാൻ ഉടമ്പടി പുതുക്കാൻ ഇവിടെ വന്നു. ഉടമ്പടി ഇവിടെ പുതുക്കി പുതുക്കാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എനിക്കൊരു കഴിവുമില്ല, എങ്ങനെ പോണ, എങ്ങ തിരുവനന്തപുരം ഞാൻ കണ്ടിട്ട് പോലുമില്ല, എങ്ങനെ പോയി ഇത് വാങ്ങിക്കണമെന്നും എനിക്കറിയില്ല, അമ്മ മാതാവ് എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞ് ഞാൻ അമ്മയുടെ കൂടെ ഇവിടെ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം ഞാനും എൻ്റെ ഈ ചേട്ടത്തിയുമായിട്ട് ഞങ്ങൾ രണ്ടുപേരൂടെ തിരുവനന്തപുരത്ത് രാവിലത്തെ ബസ്സിനാണ് കയറിപ്പോയത്. എടത്വാന്ന് ബസ് കയറി ഞങ്ങൾ അവിടെ ചെന്നു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടുത്തെ സാറ് പറഞ്ഞു, അത് നിങ്ങൾക്കിപ്പം ഇവിടുന്ന് കിട്ടുകയില്ല, നിങ്ങൾ പൊയ്ക്കോ, അതല്ല നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തന്നോളാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കതിൽ വിശ്വാസമില്ലായിരുന്നു. അയച്ചു തന്നു കഴിഞ്ഞാൽ എൻ്റെ കുഞ്ഞിൻ്റെ ഒരു വർഷം നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഉടമ്പടി ഉപ്പ് ചവിട്ടാത്തടത്ത് ഇട്ടിട്ട് അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം ആ ഡോറെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടെ നിന്നു. അതിനുശേഷം ഞങ്ങൾ ഇങ്ങോട്ട് മാറിയിരുന്ന് കൊന്ത ചൊല്ലി ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. ഞാനും എൻ്റെ ഈ ചേട്ടത്തിയും കൂടെ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. മറ്റുള്ളവരെല്ലാവരും അവിടെ നിന്ന് അങ്ങ് മാറി. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് ഒരു മേഡം അവിടുന്ന് നടന്നു വരുന്നു. കുറേ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കുന്നുണ്ട്, എങ്കിലും ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, ആരും ഞങ്ങളോടൊന്നും സംസാരിക്കുന്നൊന്നുമില്ല. പക്ഷേ ഒരു മേഡം എവിടുന്നോ വന്നു. അമ്മ മാതാവ് സത്യമായിട്ട് പ്രത്യക്ഷപ്പെട്ടതാണെന്ന് എനിക്ക് തോന്നുന്നത്. അമ്മ മാതാവ് വന്ന് എന്നോട് ചോദിച്ചു, എന്തിനാ കരയുന്നേ, എന്തിനാ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നേ, എന്താ കാര്യം എന്നൊക്കെ എന്നോട് വന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, മേഡം എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങിക്കണം, മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് വേണം, ഇല്ലെങ്കിൽ അവനെ ഇപ്പം കോളേജ് വിടാൻ പറ്റുകയില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞു. അപ്പം ഇവിടെ എന്താ അവർ പറഞ്ഞെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇപ്പം കിട്ടത്തില്ല, നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾക്ക് അയച്ചു തന്നേക്കാമെന്നാ പറയുന്നെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എനിക്കതെങ്ങനെങ്കിലും ഒന്ന് സാധിച്ച് കിട്ടിയെങ്കിൽ മാത്രമേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാനിവിടെ ഇരിക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞു, നിങ്ങളിവിടെ ഇരിക്കുക, ഞാനൊന്ന് പോയി അന്വേഷിച്ചിട്ട് വരട്ടെന്ന് പറഞ്ഞു. അതവിടുത്തെ സൂപ്രണ്ട് മേഡവുമായിരുന്നു താനും. മേഡം പറഞ്ഞു, ഞാൻ അന്വേഷിച്ചിട്ട് വരട്ടെന്ന് പറഞ്ഞ് മേഡം അകത്തോട്ട് കയറി. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, മേഡം പുറത്തിറങ്ങി വന്നിട്ട് പറഞ്ഞു, ഇവിടെ ഇരുന്നോ കേട്ടോ, ഇവിടെ ഇരുന്നോ പ്രാർത്ഥിച്ചോ, പക്ഷേ പ്രാർത്ഥിക്കുന്ന തിരുവനന്തപുരമല്ലേ, ഇവിടെ ഒന്നും കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാനൊന്നും അനുവദിക്കത്തില്ല, അതുകൊണ്ട് ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാകും, അങ്ങോട്ട് മാറിയിരുന്നോളാൻ പറഞ്ഞു. ഞാൻ പക്ഷെ അതൊന്നും കാര്യമാക്കിയില്ല. എൻ്റെ മാതാവിൻ്റെ കൊന്ത കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. മേഡം പറഞ്ഞു, നിങ്ങൾ ഇവിടെ ഇരുന്നോ, ഞാൻ അതെല്ലാം സാധിച്ചു തരാമെന്ന് പറഞ്ഞതിൻ്റെ വാ വാക്കത്തിൽ ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് കൂടുതലായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അന്ന് ഉച്ച സമയം ഞങ്ങൾ ഇവിടുന്ന് വെളുപ്പിനെ നാല് മണിക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയതാണ്. ഞങ്ങളൊന്നും കഴിച്ചിട്ടുമില്ല. തിരുവനന്തപുരത്ത് ഞങ്ങൾക്കൊന്നും അവിടുത്തെ ഫുഡൊന്നും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടുമില്ല. രാവിലെ ഞങ്ങൾ കഴിക്കാൻ കയറിയിട്ട് ഇഷ്ടപ്പെട്ടുമില്ല. ഉച്ചക്കലത്തെ ഫുഡ് പോയി കഴിച്ചോളാൻ പറഞ്ഞോണ്ട് മേഡം ഞങ്ങളോട് പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞു, ഇല്ല ഞങ്ങൾ പോകുന്നില്ല, ഞങ്ങൾക്ക് ഇവിടുത്തെ ഫുഡ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. പക്ഷേ ആ മേഡം ഞങ്ങളോട് പറഞ്ഞു, വാ ഞാൻ എൻ്റെ ക്യാൻറ്റീനിൽ നിന്ന് നിങ്ങൾക്ക് ആഹാരം മേടിച്ചു തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളെയും കൊണ്ട് പോയി ഒരു ഓണസദ്യക്ക് എങ്ങനെ ആഹാരം കഴിക്കുന്നോ അത്രമാത്രം എല്ലാവിധ വിഭവ സമൃദ്ധമായ ആഹാരം ഞങ്ങളെ കഴിപ്പിച്ചു കഴിപ്പിക്കുകയും ചെയ്തു. ഞങ്ങൾക്ക് പോരുന്നതിന് മുൻപേ ചായയും വടയും ഒക്കെ തീറ്റിച്ച് ഞങ്ങളെ ഞങ്ങൾക്ക് പോരാൻ സമയത്ത് ഞങ്ങളുടെ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റും തന്ന് ഞങ്ങളെ വിടുകയും ചെയ്തു. അതിനും ഞാൻ മാതാവിനും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. മൂന്നാമതായിട്ട് ഞങ്ങൾ കോവിഡിൻ്റെ സമയത്ത് തിരിച്ച് നാട്ടിൽ പോന്നുവെന്ന് പറഞ്ഞുവല്ലോ. ഞങ്ങൾക്കവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ വീട് വിറ്റിട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ കടങ്ങൾ കുറേ വീട്ടി. പിന്നെ ഞങ്ങളൊരു വീടിന് അഡ്വാൻസ് കൊടുത്തിരുന്നു. ആ വീടിന് അഡ്വാൻസ് കൊടുത്ത രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു. ആ പതിനെട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് കോവിഡായി. കോവിഡായത് കാരണം ഞങ്ങൾക്ക് പിന്നെ ആ വീട് വാങ്ങിക്കാനൊന്നും പറ്റാത്ത സാഹചര്യം, ഒരു മാർഗവുമില്ല, പൈസ കൊടുക്കാനൊന്നും പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ കൊടുത്ത അഡ്വാൻസ് കൊടുത്ത് ഞങ്ങളുടെ അച്ചായനോട് പറഞ്ഞു, അച്ചായൻ ഞങ്ങൾക്കത് വാങ്ങിക്കാൻ പറ്റുന്നില്ല, ഞങ്ങൾക്ക് ആ പൈസ തിരിച്ചു തന്നേരെ, ഞങ്ങൾ വീട് വാങ്ങിക്കുന്നില്ല എന്ന് പറഞ്ഞു. എങ്കിലും ദൈവകൃപയാൽ അങ്ങനെ ആരും തിരിച്ചു തരുന്നതല്ലെന്ന് ഞങ്ങൾക്കും അറിയാം. എങ്കിൽ പോലും ഞങ്ങളുടെ അച്ചായൻ ഞങ്ങൾക്ക് തിരിച്ചു തരാമെന്ന് നീക്കുകയും ആ പൈസ തിരിച്ചു തന്നില്ല. തരുന്നതിന് മുൻപ് തന്നെ ഞങ്ങൾക്ക് ശകലം സ്ഥലമുണ്ട്, അത് നികത്തുഭൂമി അല്ല, ഞങ്ങൾ നികത്തിയിട്ടുണ്ടെങ്കിലും അത് ഇതിനകത്ത് ഡേറ്റാ ബാങ്കിൽ നിന്ന് മാറിയിട്ടൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ ഞങ്ങളൊരു ദിവസം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, വിച്ചാ നമുക്ക് ഇത് ഇവിടെ ഒന്ന് വീട് വയ്ക്കാൻ നോക്കിയാലോ, പിന്നെ നീ അങ്ങോട്ട് ചെന്നാൽ ഉടനെ നിനക്ക് തരാൻ പോവല്ലേ, അതിനൊക്കെ എത്ര നൂലാമാലകളാണെന്ന് അറിയാമോ എന്ന് എന്നോട് ചോദിച്ച് എന്നെ വഴക്ക് പറയുമായിരുന്നു. ഞാൻ അന്നെപ്പോഴും മാതാവിനോട് പ്രാർത്ഥിക്കും, അമ്മ മാതാവേ എനിക്കൊരു ഭവനം തരണം, ഭവനമില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റുകയില്ല. അങ്ങനെ ഞങ്ങൾ കുടുംബ വീട്ടിൽ ഒന്നിച്ച് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് താമസിക്കുന്ന സമയമായിരുന്നു. അതൊരു ചെറിയ വീടാണ്, എല്ലാവർക്കും കൂടെ താമസിക്കുകയും എങ്കിലും സൗകര്യങ്ങൾ വളരെ കുറവുണ്ട്. ഞങ്ങൾ ഗുജറാത്തിൽ നിന്ന് വന്നതുകൊണ്ട് അവിടുത്തെ സാധനങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളും കുറച്ച് പ്രശ്നങ്ങളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാകുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കെ ഞാൻ എപ്പോഴും മാതാവിൻ്റെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ സന്തോഷത്തിൻ്റെ മൂന്നാം ദിവ്യരഹസ്യത്തിൽ അമ്മ മാതാവ് ഉണ്ണിയെ പ്രസവിച്ചത് കാലിത്തൊഴുത്തിലല്ലേ, ആ രാജാതിരാജനായി വാഴാമെങ്കിലും അപ്പൻ പ്രസ അപ്പനെ പ്രസവിച്ചത് ായതുപോലെ എനിക്കൊരു കാലിത്തൊഴുത്ത് പോലെ ഒരു ഭവനം തന്നാൽ മതി, വലിയ ഭവനമൊന്നും എനിക്ക് വേണ്ട, അതിനൊന്നും വലിയ അർഹതയൊന്നും എനിക്കില്ല എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരുന്ന സമയത്ത് എപ്പോഴോ ഏതോ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് എന്നോട് വന്നിട്ട് പറയുന്നു, എടീ നമുക്ക് നമ്മുടെ ആ അക്കരയിലെ പറമ്പിൽ വീട് വയ്ക്കാൻ ഓർഡർ വാങ്ങിക്കാനൊന്ന് പോകാം, പഞ്ചായത്തിലൊന്ന് പോയി അന്വേഷിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ പഞ്ചായത്തിൽ പോകാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ സമയത്തും ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കുകയും ഉടമ്പടി പുതുക്കി വീട്ടിൽ ചെന്നു. പിറ്റേ ദിവസം ഉപ്പും തൈലവും തേനുമൊക്കെ ആയിട്ട് ഞാനും തേൻ കഴിക്കുകയും ചെയ്യും, ഹസ്ബൻഡിന് കൊടുക്കും, തൈലമെടുത്ത് കുരിശ് വരച്ച് ഞങ്ങൾ രണ്ടുപേരും പോയി. പോയി അവിടെ ചെന്നപ്പോഴത്തേക്ക് ഒരു നല്ലൊരു സാറായിരുന്നു. സാർ എല്ലാവിധ സഹായങ്ങളും ചെയ്തു തരികയും എല്ലാ കാര്യങ്ങളും അനുഗ്രഹമായി ഞങ്ങൾക്കവിടെ സാധിക്കുകയും ചെയ്തു. അതിനുശേഷം സാറ് പറഞ്ഞു, നിങ്ങൾ ആലപ്പുഴയിൽ പോയി കളക്ടറെ ഒന്ന് കാണണം, കളക്ടറിൻ്റെ ഓർഡർ വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അത് എല്ലാവർക്കും അറിയാം, ഒരു നികത്ത് ഭൂ നികത്ത് ഭൂമി ആക്കണമെങ്കിൽ ഒത്തിരി പ്രശ്നങ്ങളുണ്ട്, പെട്ടെന്നൊന്നും സാധിക്കുകയില്ല. അതും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പേപ്പർ വരെയും വർക്കാകാതെ തയ്യാറാകാതെ കിടക്കുന്ന സമയത്ത് ഞങ്ങളിങ്ങനെ പോയി നോ അന്വേഷിക്കാൻ പോവുകയും അപ്പം ഞാൻ കളക്ടറെ കാണാനായിട്ട് പോയപ്പോഴും ഇതേപോലെ തന്നെ കള ഉപ്പും തൈലവും തേനും ഒക്കെ ആയിട്ട് കൂടെ പോവുകയും ഞങ്ങൾ കഴിക്കുകയും ചെയ്തു. അങ്ങനെ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, നിങ്ങൾ പോകാൻ പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ പറഞ്ഞു, വേണ്ട, നീ തന്നെ നീയും കൂടെ വന്നെങ്കിലേ പറ്റുള്ളൂ, പെണ്ണുങ്ങളാണെങ്കിൽ മാത്രമേ അവിടെ കാര്യം സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ എന്നെയും കൊണ്ട് പോവുകയും ഞങ്ങൾ ഞാൻ അവിടെ പോയി ചവിട്ടാത്തിടത്ത് ഉപ്പ് വിതറുകയും തൈലം കൊണ്ട് ആ ഡോറെ കുരിശ് വരയ്ക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് പ്ര ഇരിക്കുന്ന സമയത്ത് അവിടുത്തെ ഒരു മേഡം വന്നിട്ട് പറഞ്ഞു, എന്തിനാ ഇവിടെ ഇരിക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്ക് കളക്ടറെ ഒന്ന് കാണാനായിട്ടാന്ന് പറഞ്ഞു. അന്ന് ആ കളക്ടർ അവിടുത്തെ മാറിപ്പോകുന്ന ദിവസവുമായിരുന്നു. അങ്ങനെ മാറിപ്പോകുന്നപ്പോഴത്തേക്ക് ഇവരെന്നെ പറഞ്ഞ് പുറ പോകാനായിട്ട് പറഞ്ഞു വിട്ടപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, അവർ സമ്മതിക്കുകയല്ല, കാണാൻ സമ്മതിക്കുകയല്ലെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എന്നോട് ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞു, പിന്നെ പോയ കാര്യം ഒന്നും സാധിക്കുകയല്ല, ഇവിടെ ഇരിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുത്തി. അങ്ങനെ ഇരുന്ന് ഞങ്ങൾ അവിടെ ഇരുന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെയും കൊന്ത ചെല്ലുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാ അവിടെ ഇരുന്ന് ചൊല്ലുകയൊക്കെ ചെയ്തതിന് ശേഷം കളക്ടറിൻ്റെ അസിസ്റ്റൻ്റ് അവിടെ ഉണ്ടായിരുന്നു. ആ അസിസ്റ്റൻറ്റിൻ്റെ ഡോറ് ഞാൻ തുറന്ന് പതുക്കെ ഞാൻ അങ്ങ് അകത്ത് കയറുകയും ചെയ്തു. ഈ മേഡം കാണാതെ ഞാൻ അകത്ത് കയറിപ്പോയി. അകത്ത് കയറി ചെന്നപ്പോഴത്തേക്ക് എന്നോട് അസിസ്റ്റൻറ്റ് കളക്ടർ ചോദിച്ചു, എന്താ എന്താ എന്നെക്കൊണ്ടുള്ള ആവശ്യം നിങ്ങൾക്ക് എന്താ? അത് ചിരിച്ച മുഖത്തോടുകൂടി എന്നോട് സംസാരിക്കുകയും എന്താ നിങ്ങളുടെ ആവശ്യമെന്ന് പറയാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ ഇങ്ങനെ എനിക്കൊരു ശകലം സ്ഥലമുണ്ട്, അവിടെ ഒരു വീട് വയ്ക്കണം, ഒത്തിരി വർഷമായിട്ട് വാടകയ്ക്ക് ഞങ്ങൾ താമസിക്കുക, ഇപ്പം ഇവിടെ വന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കുടുംബ വീട്ടിലാണ് താമസിക്കുന്ന, എല്ലാവർക്കും കൂടെ താമസിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല, അതുകൊണ്ട് എനിക്കൊരു വീട് വയ്ക്കാനായിട്ട് എന്തെങ്കിലും ഒരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ സാർ പറഞ്ഞു, ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു, സാർ എനിക്കൊരു സൈൻ മാത്രം ചെയ്തു തന്നാൽ മതിയെന്ന് പറഞ്ഞു.
എൻ്റെ സൈനും കൊണ്ട് നിങ്ങൾക്ക് വീട് വയ്ക്കാനാവുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നൂറ് ശതമാനം എനിക്ക് സാറിൻ്റെ ഒരു സൈൻ മാത്രം മതിയെന്ന് പറഞ്ഞു. സാർ ഒന്നും ചോദിക്കാതെ ആരോടും ഒന്നും പറയാതെ എനിക്ക് സൈൻ ചെയ്തു തന്നു. ഞാൻ ആ സൈനും കൊണ്ട് വന്നു കഴിഞ്ഞിട്ട് പിന്നത്തെ കാര്യമൊന്നും എനിക്കറിയില്ല. എൻ്റെ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ ഞാൻ ഇവിടെ ഓടി വന്നു. ഇവിടെ വന്ന് എൻ്റെ വീടിൻ്റെ ആധാരവും ഞാൻ പുറത്തു പോകാൻ നോക്കിയ എൻ്റെ പാസ്പോർട്ടും ഒക്കെയായിട്ട് ഞാനിവിടെ ഓടി വന്നു. അപ്പം ഞാൻ ആ ഉടമ്പടിയിൽ തന്നെ ആയിരുന്നു, സജീവമായി നല്ല രീതിയിൽ തന്നെ ഉടമ്പടി കൊണ്ട് നടക്കുന്ന സമയമാണ്. എങ്കിലും എനിക്ക് ദേഷ്യമുണ്ട്. എൻ്റെ ഹസ്ബൻഡ് ശകലം മദ്യപാനിയാണ്. പുള്ളിയുമായിട്ടുള്ള വഴക്കും ബഹളവും ഒക്കെ കാരണം ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യുമെങ്കിലും എപ്പോഴും ഞാൻ മാ മൂന്ന് മണിക്ക് വെളുപ്പിനെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാനിരിക്കുമ്പം പറയും, അമ്മേ ഞാൻ എൻ്റെ കയ്യിൽ കുറവുകളുണ്ട്, എങ്കിലും ഇന്നത്തെ പ്രഭാതത്തിൽ എന്തെങ്കിലുമൊക്കെ കുറവുകൾ വരുന്നുണ്ടെങ്കിൽ അതെനിക്ക് പരിഹരിച്ച് തരണേന്ന് പറഞ്ഞ് എഴുന്നേറ്റ് വരുന്നതും പ്രാർത്ഥിക്കുന്നതും. അങ്ങനെ ഞാൻ പ്രാർ ഞാൻ അനുതപിക്കും, പിന്നെയും ഞാൻ ദേഷ്യപ്പെടുകയും ചെയ്യും, ദേഷ്യത്തോടു കൂടി പറയുകയും ചെയ്യും. എന്നിട്ടും ഞാൻ മാറിയിരുന്നുകൊണ്ട് അനുതപിക്കുകയും ചെയ്യും. അങ്ങനെ ഒരു സ്വഭാവക്കാരിയായിരുന്നു എനിക്ക്. അങ്ങനെ ഇരിക്കെ ഞാനിവിടെ വന്നു അച്ഛനെ കാണാനായിട്ടൊന്ന് പെർമിഷൻ എടുത്തു. അച്ഛനെ കണ്ടു. അച്ഛനെ കാണാൻ കയറി എൻ്റെ ഈ ആധാരത്തിൻ്റെ ഏതെങ്കിലും ആധാരം അല്ലെങ്കിൽ വിറ്റിട്ടാണ്, ഏത് പ്രോപ്പർട്ടി വിറ്റിട്ടാണെങ്കിലും വാങ്ങിക്കാമെന്ന് പറഞ്ഞ് ആ വീട് വാങ്ങിക്കാമല്ലോ എന്ന് വിചാരിച്ചാണ് ഞാനിവിടെ വന്ന് അച്ഛനെ കണ്ടത്. അച്ഛനെ കണ്ട് ഞാൻ ഈ മൂന്ന് സ്ഥലത്തിൻ്റെയും പ്രോപ്പർട്ടി എടുത്ത് കാണിച്ചു. എൻ്റെ പാസ്പോർട്ടും വെച്ചു. പാസ്പോർട്ടിനകത്ത് അച്ഛൻ ഒന്നും നോക്കിയിട്ട് ഒരു കാര്യവും എന്നോട് പറഞ്ഞുമില്ല. വിദേശത്ത് പോകുവാനെല്ലാം സാമ്പത്തികമായി തകർന്നപ്പം വിദേശത്ത് പോകാം എന്ന് വിചാരിച്ചുകൊണ്ടായിരുന്നു അങ്ങനെ നോക്കിയത്. അങ്ങനെ ഇരിക്കെ ഞാൻ അച്ഛൻ്റെ കയ്യിൽ ഈ പേപ്പർ കൊടുത്തപ്പോൾ അച്ഛൻ ഈ പ്രോപ്പർട്ടി എടുത്തിട്ട് ആദ്യം ഞങ്ങൾ ഈ വീട് വയ്ക്കുവാനായിട്ട് ഓർഡർ വാങ്ങിച്ച ആ സ്ഥലത്തിൻ്റെ പേപ്പർ എടുത്തിട്ട് എന്നോട് പറഞ്ഞു, ഈ മണ്ണിൽ കൊണ്ടുവന്ന് ഈ കാശുരൂപം കുഴിച്ചിടണമെന്ന് പറഞ്ഞു. ഞാനത് വിശ്വാസത്തോടു കൂടി ഒത്തിരി സന്തോഷത്തോടെ അച്ഛൻ എൻ്റെ കയ്യിൽ കാശുരൂപം തന്നപ്പം ഞാൻ കരഞ്ഞു പോയി. അത്രയും സന്തോഷത്തോടു കൂടി ഞാനത് മേടിച്ചുകൊണ്ട് ഞാൻ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെന്ന് ഞാൻ എൻ്റെ ഭർത്താവിനോട് പറഞ്ഞു, ഇങ്ങനെയാ വീച്ച അച്ഛൻ എന്നോട് പറഞ്ഞ് ഇവിടെ കൊണ്ട് ഈ മണ്ണിൽ കുഴിച്ചിടാനാണ് പറഞ്ഞത്, കുഴിച്ചിടാം, ഏതായാലും അവിടെ ആയിരിക്കും നമുക്ക് വീട് വയ്ക്കാൻ അനുവാദം കിട്ടുന്നതെന്ന് പറഞ്ഞ് ഞാൻ അവിടെ കൊണ്ടുവന്ന് വിശ്വാസപ്രമാണം ചൊല്ലി അത് കുഴിച്ചിട്ടു. കുഴിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് തൊട്ട് ഞങ്ങളുടെ കാര്യങ്ങൾക്കൊന്നും യാതൊരു തടസ്സവും വരുന്നില്ല. എവിടെ നിന്നും ഓർഡർ മേടിക്കണമെങ്കിൽ ആറാമത്തെ ഡേറ്റാ ബാങ്കിൻ്റെ ആറാമത്തെ പേപ്പർ വരെയും ഞങ്ങൾക്ക് ശരിയാക്കി കിട്ടുകയും എല്ലാ കാര്യങ്ങളും അനുഗ്രഹമായി നടക്കുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ പണി ആരംഭിച്ചു. കഴി ഞങ്ങൾ ആരംഭിച്ചത് രണ്ടായി ആറ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഞങ്ങൾ ആരംഭിച്ച വർക്കാണ്. അത് ഞങ്ങൾ പണി പൂർത്തീകരിച്ചു. ഈ കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി ഞങ്ങളുടെ വീടിൻ്റെ കൂതാശ കഴിഞ്ഞു. അതിൽ ഞങ്ങൾ പ്രവേശിക്കുകയും ചെയ്തു. എങ്കിലും എൻ്റെ അമ്മ മാതാവിനോട് ഞാനൊരു കാലിത്തൊഴുത്ത് പോലൊരു ഭവനമാണ് ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ എൻ്റെ അമ്മ മാതാവ് ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ എനിക്കൊരു വീട് രണ്ട് നില വയ്ക്കുവാൻ അവിടുന്ന് അനുവദിച്ചു. എൻ്റെ കർത്താവ്, ഞാൻ ആഗ്രഹിക്കാത്തതിൽ ഉപരിയായിട്ട് എന്നെ തന്ന് അനുഗ്രഹിച്ച എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. അങ്ങനെയും എൻ്റെ കാര്യം എനിക്ക് സാധിച്ചു തന്നു. രണ്ടാം മൂ പിന്നെ എനിക്ക് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത്, ഞാനൊരു നേഴ്സായിട്ട് എടത്വ ജൂബിലി ഹോസ്പിറ്റലിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതായിരുന്നു. അതെൻ്റെ ഹസ്ബൻഡിന് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഇടക്കാലം കൊണ്ട് അത് നിർത്തി. ഞാൻ ജോലിക്ക് പോകും, പുള്ളിക്ക് ഇഷ്ടമില്ല, പുള്ളി അത് നിർത്തിക്കും. അങ്ങനെ അങ്ങനെ നിർത്തി നിർത്തി വന്നു. അപ്പം ഞാൻ എനിക്ക് ജോലി ശമ്പളം കിട്ടും എങ്കിലും അതിലുപരി എനിക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാമല്ലോ എന്നുള്ള വിചാരത്തിലാണ് ഞാൻ ഈ ജോലിക്കും പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഞാൻ അവിടെ ജോലി ചെയ്തപ്പോഴത്തേക്ക് ഏത് രോഗികളെ കാണുമ്പോഴും ഞാൻ അവരെ നല്ല രീതിയിൽ, മറ്റുള്ള നേഴ്സുമാർ ജോലി കൂടുതലാണ്, അവരെ നോക്കാൻ ബുദ്ധിമുട്ടാണ്, ഇതൊന്നും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളല്ല എന്ന് പറയുമ്പോൾ പോലും ഞാൻ പറയും അങ്ങനല്ല, അവർക്കാരുമില്ല, നമ്മളാ ചെയ്തു കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നല്ല രീതിയിൽ ശുശ്രൂഷിക്കുകയും, മാ അപ്പനും അമ്മയും മാത്രമേ ഉള്ളൂ, മക്കൾ ഇവിടെ ഇല്ല എന്നുണ്ടെങ്കിൽ ആ അപ്പനെ സഹായ ഞാനൊരു പേഷ്യൻറ്റിനെ സഹായിക്കുകയും ആ ആ അപ്പച്ചനെ കുളിപ്പിക്കാനായിട്ട്, കുളിപ്പിക്കുന്ന ഒന്നും ഞങ്ങളുടെ ജോലിയല്ല, അവരുടെ അറ്റൻഡറാണ് കുളിപ്പിക്കേണ്ടതെങ്കിൽ പോലും ഞാൻ പറയാം, ആൻറ്റി ആൻറ്റിക്ക് ആവതില്ലല്ലോ, ആൻറ്റിക്ക് നടക്കാൻ മേലല്ലോ, ഞാൻ ആൻറ്റി അങ്കിളിനെ കുളിപ്പിച്ചോളാം, ആൻറ്റി എൻ്റെ കൂടെ ഒന്ന് നിന്നാൽ മതിയെന്ന് പറയും. അപ്പം പറയും, വേണ്ട മോളെ, നീ കുളിപ്പിക്കേണ്ട, ഞങ്ങൾ കുളിപ്പിച്ചോ. ഞാൻ പറഞ്ഞില്ല, ഇതെൻ്റെ അപ്പ എൻ്റെ അപ്പനായിട്ട് മാത്രം ഞാൻ കണ്ടുകൊള്ളാം, അല്ല എൻ്റെ അപ്പച്ചനായിട്ട് ഞാൻ കണ്ടുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ അങ്കിളിനെ കുളിപ്പിക്കുകയും വേണ്ടുന്ന ശുശ്രൂഷകളെല്ലാം ചെയ്യുകയും വീട്ടിൽ നിന്ന് ആഹാരം ഉണ്ടാക്കിക്കൊണ്ട് പോകും. എൻ്റെ ചേട്ടത്തി എനിക്ക് ആഹാരമെല്ലാം വെച്ചുണ്ടാക്കി തരുന്നു ഞാൻ ജോലിക്ക് പോകുന്ന സമയത്ത്. എന്നാലും കൊണ്ട് കൊടുക്കുവാൻ, എല്ലാവർക്കും ആഹാരം കൊണ്ട് കൊടുക്കുവാൻ എന്നെ സഹായിക്കുകയും എനിക്ക് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും ചെയ്തു തന്ന ഈ ചേട്ടത്തിയാണ്. അങ്ങനെ ഞാൻ എല്ലാവർക്കും ആഹാരങ്ങൾ കൊണ്ട് കൊടുക്കുകയും പത്രങ്ങൾ കൊണ്ടുപോയാൽ ആദ്യമൊക്കെ എനിക്ക് പത്രം കൊടുക്കാൻ അങ്ങ് നാണക്കേടായിരുന്നു. ഓ, ഇങ്ങനൊക്കെ കൊടുക്കണോ, മനുഷ്യൻ വല്ലതും വിചാരിക്കുമല്ലോ എന്നൊക്കെ വിചാരിച്ച് ആദ്യമൊക്കെ എനിക്ക് നാണക്കേട് തോന്നി. പിന്നെ പിന്നെ ഞാൻ വിചാരിച്ചു ഈ പത്രം കൊടുക്കുന്നതിൽ കൂടെ പലർക്കും പല സഹായങ്ങളും ഉണ്ടാകുമായിരിക്കും, ഞാൻ മുഖാന്തരം അവരോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ തിരുവല്ലാൽ ആശുപത്രിയിലും ആലപ്പുഴ വണ്ടാനത്ത് ആശുപത്രിയിലുമൊക്കെ പോവുകയും ആശുപത്രിയിൽ പോകുമ്പോൾ ഈ പത്രത്തിനോട് കൂടെ തന്നെ ആഹാരങ്ങളും കൂടെ കൊണ്ടുപോകുമായിരുന്നു. അങ്ങനെ ആഹാരം കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഞാൻ എൻ്റെ പത്രം കൊടുക്കുവാൻ സന്മനസ്സോടുകൂടി പത്രം കൊടുക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ ഉടമ്പടി പുതുക്കുവാൻ കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ വീട് പണിയുന്നതിന് മുൻപേ, വീട് പണിയുന്നതിന് മുൻപേ ഞാനിവിടെ ഉടമ്പടി പുതുക്കുവാൻ വന്നപ്പോൾ ഞാൻ എൻ്റെ അമ്മ മാതാവിനോട് ഒന്നേ ചോദിച്ചുള്ളൂ, അമ്മേ എനിക്കൊരു ഉടമ്പടി പുതുക്കുമ്പോൾ ഒരടയാളമായിട്ട് എൻ്റെ കൂടെ കാണിക്കണമെന്ന് പറഞ്ഞു. ഉടമ്പടി പുതുക്കിയപ്പോൾ എല്ലാവർക്കും കൂപ്പൺ കൊടുക്കുന്ന കൂട്ടത്തിൽ എനിക്ക് കിട്ടിയത് കൊടയാണ് കിട്ടിയത്. ആ കൊട കിട്ടിയപ്പോൾ ഞാൻ മനസ്സിലാക്കി, ഈ കൊടയിൽ മഞ്ഞിനെയും വെയിലിനെയും മറയ്ക്കാൻ പറ്റുന്ന കൊടയല്ലേ, അപ്പോൾ അതെനിക്ക് വീട് പണിയാനൊരവസരം അമ്മ എനിക്ക് തരുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ആ വിശ്വാസത്തിൻ്റെ പുറത്താണ് വീട് പണിതതും ഇന്ന് വരെ അത് പൂർത്തീകരിച്ചതും. അതിനും ഞാൻ കോടാനുകോടി നന്ദി പറയുന്നു.